Bigg Boss Malayalam season six ലൈവില് big boss ജാസ്മിന് ചെറിയതായിട്ടൊരു പണി കൊടുത്തു. അതായത് ജാസ്മിൻ എങ്ങനെയെങ്കിലും ഇപ്പോൾ പുറത്തുള്ള എന്തെങ്കിലും ഒരു കാര്യം അറിയണം. പ്രത്യേകിച്ച് അഫ്സലിൻ്റെ ആ ഒരു കാര്യം ജാസ്മിൻ അറിയണമെന്നുണ്ട്. നേരത്തെ തന്നെ ആ, ജാസ്മിൻ്റെ അച്ഛൻ വന്നപ്പോൾ പറഞ്ഞിരുന്നു, ഈ ടെഡി ബിയർ ആര് കൊടുത്തു വിട്ടതാണെന്ന് നിനക്കറിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ജാസ്മിൻ പറഞ്ഞു ഇന്ന ആളെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, എനിക്ക് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ട്, ഞാൻ പുറത്ത് വന്നിട്ടൊക്കെ ഒരുപാട് സംസാരിക്കാം എന്നൊക്കെ. ഇപ്പോൾ ഇതാ ഇവർ പോവേണ്ട സമയമായി എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതും അമ്മയെ വിളിച്ചുകൊണ്ട് നേരെ പോവുകയാണ് വാഷ്റൂമിൽ. അമ്മയെ ആദ്യം വാഷ്റൂമിൽ കയറ്റി വിട്ടിട്ട് നൈസായിട്ട് ജാസ്മിന് മൈക്ക് ഇങ്ങനെ ഊരി വെച്ചിട്ട് ജാസ്മിനും വാഷ്റൂമിൽ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം അമ്മ പുറത്ത് വരുമ്പോൾ അമ്മയുടെ കയ്യിൽ മൈക്ക് കാണത്തില്ലല്ലോ, എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അപ്പോൾ ചോദിക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ജാസ്മിൻ മൈക്ക് ധരിക്കുക. അപ്പോൾ ജാസ്മിൻ പറഞ്ഞിട്ട്, ബിഗ് ബോസ് ഞാൻ അകത്ത് പോകാൻ നിന്നതുകൊണ്ടാണ് ഇങ്ങനെ ഊരിയിട്ടത്. ബിഗ് ബോസിന് സംഭവം മനസ്സിലായി. കാര്യം ജാസ്മിൻ എന്തെങ്കിലും ചോദിക്കാതിരിക്കത്തില്ല, അല്ലെങ്കിൽ ഇത്ര വെപ്രാളപ്പെട്ട് ഇപ്പോൾ വിളിച്ചുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. എന്തായാലും ബിഗ് ബോസ് ജാസ്മിൻ്റെ ആ ഒരു പ്ലാന് പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ജാസ്മിൻ്റെ അമ്മയും അച്ഛനും അല്ലെങ്കിൽ റസ്മിൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് പോയിരിക്കുകയാണ്.